ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ പപ്പ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, വെറുതെ എന്തിനാണ് ആളുകളിങ്ങനെ വെറുപ്പിച്ച് എല്ലാ ദിവസവും വീഡിയോ ഇടണത്, വലിയ കണ്ടൻറ്റൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാണ് കണ്ടൻറ്റൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും വീഡിയോ ഇട്ടാൽ കുഴപ്പമില്ല, ഇത് കണ്ടൻറ്റൊന്നും ഇല്ലാതെ വെറുതെ ആളുകളെ വെറുപ്പിക്കല്ലേ എന്നൊക്കെ ഇവിടെയുള്ള പിള്ളേരും പറയാറുണ്ട്, പപ്പയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നലെയൊക്കെ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ കണ്ടൻറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം അത്യാവശ്യമാണ്. അതൊന്നും ഇല്ലാതെ തന്നെയാണ് ഇപ്പോൾ ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് വേണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ ഇന്നലെ വീഡിയോ ഇടാതിരുന്നത്. മൂന്നാലഞ്ച് അഞ്ച് പേരോളം ഇന്നലെ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ലാസ്റ്റ് വീഡിയോൻ്റെ കീഴിൽ വന്ന് കമൻറ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എന്നെ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം കേട്ടോ. കമൻറ്റ് ഇടാത്ത ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട് മനസ്സിൽ ഓർത്തിട്ട്. കഴിഞ്ഞ വീഡിയോയിൽ അത് തന്നെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ റോജറിൻ്റെ ചില വീഡിയോ ക്ലിപ്പുകളും കൂടെ ഉണ്ട് കേട്ടോ.
വണ്ണം വെച്ചാ വണ്ണം വെച്ച് റോജർ ഒരാഴ്ച കൊണ്ട് ക്ഷീണം മതി ശരിക്കും.
വെറുതെ ഓരോന്നൊക്കെ പറയാം.
വെറുതെ ഒന്നാ അയ്യടാ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പറയൂ ഇപ്പം ഉള്ള കാര്യമുള്ള പോലെ. പോകാ റൂബി, ആ പോകാ റൂബി, കിടക്കണം.
കുപ്പിയെടുത്താ കുപ്പിയെടുത്താ.
ആ കേറ് കേറ്. മമ്മി പറയൂല കയറണത്. പക്ഷേ
അപ്പോൾ കഴിഞ്ഞ ആഴ്ച എനിക്ക് മരുന്നിന് പോകാൻ സാധിച്ചില്ല. റോജർ ഉണ്ടായിരുന്നതുകൊണ്ട് മരുന്ന് ഉപേക്ഷിച്ച് മേടിച്ചില്ല, പോകാൻ നേരം കിട്ടിയില്ല. ഇനിയിപ്പോൾ ഇന്ന് പോയിട്ട് ഹോമിയോ മരുന്നേ അത് മേടിക്കട്ടെ. മേടിച്ച് കഴിഞ്ഞിട്ട് പുറത്തുനിന്ന് എഴുതി തന്നിട്ടുണ്ട് എനിക്ക്. അപ്പോൾ അതും കൂടി ഡോക്ടറിനെ കൂടെ കാണിക്കണം. അത് മേടിച്ച് വെച്ചിട്ട് ഒരാഴ്ച അത് കാണിച്ചിട്ടില്ല, അതെങ്ങനെ കഴിക്കണമെന്നൊന്നും ചോദിച്ചിട്ടില്ല. അപ്പോൾ എല്ലാത്തിനും കൂടി വേണ്ടിയിട്ട് ഇപ്പോൾ ഇതേ പോണേ. അപ്പോൾ റൂബി കാറിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഗേറ്റൊക്കെ തുറക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. അപ്പോൾ റോജർ ഉണ്ടായിരുന്ന സമയത്തുള്ള ചില വീഡിയോ ക്ലിപ്പുകളൊക്കെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവസാനം റൂബിയുടെ കൂട്ടത്തിലുള്ള വീഡിയോ ക്ലിപ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസത്തെ ലാസ്റ്റ് വീഡിയോ റോജർ പോകുന്ന അന്നത്തെ വീഡിയോ ആണല്ലോ ലാസ്റ്റ് ഇട്ടത്. ആ വീഡിയോയിൽ അത് ഒരുപാട് ലെങ്ത് ആയിരുന്നു. അപ്പോൾ അതിൽ ഉൾപ്പെടാത്ത ചില വീഡിയോകൾ അന്നത്തെ തന്നെ പോകുന്ന അന്നത്തെ വീഡിയോകളൊക്കെ റൂബിനെ കൂടിയൊക്കെ ഉള്ളതൊക്കെ ഞാൻ ഇതിൻ്റെ ഏറ്റവും അവസാന ഭാഗത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാനും റൂബിയും പപ്പയും കൂടിയിട്ട് ഇത് മെഡിസിൻ നമ്മുടെ ഹോമിയോ മെഡിസിൻ മേടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ആഴ്ചയിലൊരു ദിവസം മേടിക്കണം, ഒരാഴ്ചത്തേക്കാണ് തരണത്. അപ്പോൾ ഒരു മരുന്ന് പുറത്തുനിന്ന് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അത് മേടിച്ച് വെച്ചിട്ട് ഒരാഴ്ച റോജറുള്ളത് കൊണ്ട് പിന്നെ അങ്ങോട്ട് പോകാനും സാധിച്ചില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയിട്ട് കാണിക്കണം, എങ്ങനെയാണ് അത് കഴിക്കേണ്ടതെന്നൊക്കെ ചോദിക്കണം ഒക്കെ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് പോകണം. അപ്പോൾ ഇനിയൊക്കെ പോകുന്നത് പപ്പ മാത്രം പോയാൽ മതി. കാരണം എനിക്ക് കണ്ടിന്യൂസ് കുറേ നാളത് കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ എല്ലാ ആഴ്ചയിലും ഞാൻ പോയി കാണിക്കണമെന്നില്ല. ഈ മരുന്നിങ്ങനെ കണ്ടിന്യൂ ചെയ്യണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് പപ്പ പോയിട്ട് മേടിച്ചാൽ മതി എന്നൊക്കെ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ബുദ്ധിമുട്ടി വരണമെന്നില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കണേ കേട്ടോ. അങ്ങനെ വന്നതിന് ശേഷമാണ് ഞാൻ ചോറും കറികളൊക്കെ വെക്കാൻ പോകുന്നത്. അപ്പോൾ പപ്പക്കൊരു സ്വഭാവമുണ്ട് കേട്ടോ, ഫേസ്ബുക്കിൽ എന്തെങ്കിലും കണ്ട അപ്പം തന്നെ കൊണ്ടുവന്ന് എന്നെ കാണിച്ചു തരും. കാരണം ഞാൻ ഫേസ്ബുക്ക് യൂസ് ചെയ്യാറില്ല, എനിക്ക് ഫേസ്ബുക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ യൂസ് ചെയ്യാത്തത്. എങ്കിലും പപ്പ കൊണ്ടുവന്ന് കാണിച്ചു തരും. അപ്പം ഞാൻ പറയും, പപ്പ എന്തിനാണ് ഇതെന്നെ കൊണ്ടുവന്ന് കാണിക്കണത്, എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് യൂസ് ചെയ്യാം, ഞാനത് എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ടല്ലേ, അപ്പം പിന്നെ എന്നെ കൊണ്ടുവന്ന് കാണിക്കണ്ട എന്ന് പറഞ്ഞാലും പുള്ളി കൊണ്ടുവന്നിട്ട് എല്ലാ കാര്യങ്ങളും എന്നെ കൊണ്ടുവന്നിട്ട് കാണിക്കും കേട്ടോ. അത് ഒന്നില്ലെങ്കിൽ അവിടെ വിളിച്ചുകൊണ്ടിരിക്കും, നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓടി ഓടി അവിടെ ചെല്ലണം. ഞാൻ ചെല്ലാറില്ല, അപ്പം എനിക്കറിയാം ഇതെന്തെങ്കിലും കാണിക്കാൻ വേണ്ടി വിളിക്കണം. എനിക്കങ്ങനെ ഓടി നടക്കാനുള്ള നേരം ഉണ്ടാവില്ല. നമ്മൾ ഈ ജോലികൾ വേഗം വേഗം ചെയ്യണല്ലേ, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് 100 വട്ടത്തെ വിളി ആകുമ്പോൾ ഞാൻ പോകൂല കേട്ടോ. അപ്പോഴാണ് ആളെ കാണാതെ ആകുമ്പോൾ വന്നതാണ് കേട്ടോ. പിന്നെ ഇവിടെ വന്നിരുന്ന് പറയണത് വേറെ കുറേ കാര്യങ്ങൾ വിശദീകരിച്ച് പറയാനുണ്ടെങ്കിൽ ഇങ്ങനെ ഇവിടെ വന്നിരുന്ന് പറയും കേട്ടോ. അപ്പോൾ പുള്ളിക്ക് ഭയങ്കര കോമഡി ആയിട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു വിഷയമായിരിക്കും പുള്ളി ഇതുപോലെ വന്നിരുന്ന് പറയണത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ പറയണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ കറികളുടെ കാര്യം ചെയ്യണേ. അപ്പോൾ പടവലങ്ങ ഒന്ന് പരിപ്പും തേങ്ങയിട്ടിട്ട് കറി വെക്കണം. പിന്നെ ഇതിനെ കൂടി പപ്പടം മുളകിട്ട് വറുത്തതുമാണ് ഇന്ന് വെക്കാൻ പോണത്. കാരണം നമ്മൾ കുറേ ദിവസമായിട്ട് ബീഫും മീനും ഒക്കെ ആയിട്ട് അങ്ങനെ റോജറുള്ള സമയമായതുകൊണ്ട് അങ്ങനെ ആയിരുന്നു. അപ്പോൾ അത് ഇനിയിപ്പോൾ കുറച്ചൊന്ന് ഒതുങ്ങി, നമുക്ക് പണ്ട് റോജറൊക്കെ പോയ സമയത്ത് നമ്മളൊന്ന് ഒതുങ്ങി കുറച്ച് പച്ചക്കറികളൊക്കെ ഇട്ട് പോയില്ല, അതുപോലെ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പപ്പയുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് പച്ചക്കറികളെല്ലാം മേടിച്ച് വെക്കണം. അപ്പോൾ റോജർ വരണതിന് മുമ്പുള്ള പച്ചക്കറിയാണ് ഇപ്പോൾ എടുത്ത് ഞാൻ വെക്കണത് കേട്ടോ, പടവലങ്ങ. റോജർ വന്നതിന് ശേഷം പിന്നെ പച്ചക്കറികളേക്ക് പോയിട്ടില്ല. കാരണം അവന് ഇത്തിരി നോൺ തന്നെ കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ച് പച്ചക്കറികളൊന്നും തന്നെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ എടുത്തൊന്ന് വെച്ച് തീർത്തിട്ട് അടുത്ത വെജിറ്റബിൾസ് മേടിച്ച് ഫ്രിഡ്ജിൽ വെക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങനെ നിൽക്കണേ. അപ്പോൾ പരിപ്പും പടവലങ്ങയും കൂടി അവിടെ വേവിക്കാൻ വെച്ചിട്ട് ഞാൻ തുണി വിരിക്കാൻ ഇറങ്ങി. എന്നിട്ട് പോലും അവിടെ വിളി കാര്യങ്ങളൊക്കെ വരുമ്പോൾ വീണ്ടും ഞാൻ കയറി പോകണേണ്. അകത്തേക്ക് കയറിപ്പോയിട്ട് ഇതിപ്പോൾ സ്പീഡിലായതുകൊണ്ട് അങ്ങനെ ഓടിപ്പോയിട്ട് തിരിച്ചു വരുന്നതൊക്കെ കാണുന്നത്. പക്ഷെ നമ്മളിങ്ങനെ ഈ സ്റ്റെപ്പുകൾ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അത് കയറി ഇറങ്ങി കയറി ഇറങ്ങി വീണ്ടും വീണ്ടും വരിക ബുദ്ധിമുട്ടാണ്. അപ്പോൾ പപ്പ എന്നെ ഓരോ കാര്യത്തിന് വിളിക്കുമ്പോൾ ഞാൻ പപ്പയുടെ അടുത്ത് പറയും കേട്ടോ, പണ്ടത്തെ ചെറുപ്പം കുട്ടിയൊന്നും അല്ല ഞാൻ, ഇത്രയും ഏജ് കൂടി. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് ശരീരത്തിന് വ്യത്യാസങ്ങൾ വരും. അപ്പോൾ ആ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കാണിക്കാനൊക്കെ വിളിക്കല്ലേ, വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ ഓടി ഓടി വരാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഈ ഒരു ബുദ്ധിമുട്ട് എനിക്കില്ല, നമുക്ക് സ്വസ്ഥമായിട്ട് ഇരുന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാം. പക്ഷേ ഇപ്പോൾ വീട്ടിലെ ആൾ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചില കുഴപ്പങ്ങളുണ്ട്. എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ കാണിക്കാനും പിടിക്കാനോ, അല്ലെങ്കിൽ അവിടെ നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കും, നമുക്കൊന്നും കേൾക്കാൻ പറ്റില്ല. എന്നിട്ട് നമ്മൾ ഏ ഏ ഏ എന്നിങ്ങനെ പറഞ്ഞ അവസാനം അവിടെ ചെന്ന് കേൾക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ നേരെ ഒരുപാട് അങ്ങനെ പോകും കേട്ടോ. എനിക്കതൊക്കെ ഭയങ്കര ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ നേരെ തിരിച്ച് നമ്മൾ ചിന്തിക്കുമല്ലേ, കാരണം ഒരാൾ നമ്മളുടെ അടുത്ത് ഉള്ളത് കൊണ്ടല്ലേ അങ്ങനെ വിളിക്കുകയും പറയുകയും ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ എന്തോരം വിഷമിക്കും, ആളില്ല എന്നുള്ളൊരു വിഷമം നമ്മൾ എന്തോരം, ഒരു ഭർത്താവ് നഷ്ടപ്പെട്ട് കഴിയുമ്പോഴുള്ള ഒരു അവസ്ഥ എന്താണ് എന്നൊക്കെ നമ്മൾ വിചാരിക്കുമ്പോൾ ഇത് ഓക്കെ, കുഴപ്പമില്ല എന്നും തോന്നും കേട്ടോ. അങ്ങനെ മറിച്ചും തിരിച്ചും നമ്മൾ ചിന്തിച്ചാണ് മുന്നോട്ട് പോകുന്നതല്ലേ. എന്തൊരു കാര്യങ്ങളും അങ്ങനെ തന്നെയാണല്ലോ. നമ്മൾ മറിച്ചും തിരിച്ചും ചിന്തിക്കുമ്പോഴല്ലേ നമ്മൾക്ക് അത് ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ, നമ്മളുടെ ഈ മെനിപ്പോസിൻ്റെയൊക്കെ ഈ സമയമെന്ന് പറയണത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ്. നമ്മളുടെ മാനസികാവസ്ഥ, മൂഡ് സ്വിങ്സ്, ഡിപ്രഷൻ അവസ്ഥ, ഇതെല്ലാം വരുന്ന ഒരു ഇതാണ്. പിന്നെ ഉള്ള കണ്ട എന്ത് കാര്യങ്ങൾ സംഭവിച്ചാലും അത് മെനിപ്പോസിൻ്റെ തലയിലേക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളത് നമ്മളുടെ ഈ ഒരു ഏജിലുള്ള സ്ത്രീകളുടെ മെയിൻ പരിപാടിയാണ് അല്ലേ? എനിക്കത് തോന്നാറുണ്ട്. എന്ത് തോന്നിയാസം നമ്മൾ കാണിച്ചാലും അത് മെനിപ്പോസിൻ്റെ കാരണമാണ്. മെനിപ്പോസിൻ്റെ മീതിലൊക്കെ ഒരൊറ്റയിടല്ല. അപ്പോൾ പിന്നെ ആർക്കും വീട്ടിലാർക്കും ഒന്നും മിണ്ടാനും പറ്റൂലല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഏജിലുള്ള ആൾക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നെ ഈ യൂട്യൂബ് ചാനലുള്ളതുകൊണ്ട് ഞാൻ കുറേ രക്ഷപ്പെട്ടിട്ടുണ്ട്, കുറേ എൻഗേജ്ഡ് ആയി. അല്ലെന്നുണ്ടെങ്കിൽ ഭ്രാന്ത് പിടിച്ച് പോയേനെന്ന് ഞാൻ ഓർക്കാറുണ്ട് കേട്ടോ. യൂട്യൂബ് ചാനൽ കൊണ്ട് ഒരുപാട് ഗുണം എനിക്കുള്ളതുപോലെ, ഒരുപാട് പ്രയോജനം എനിക്കുള്ളതുപോലെ എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെ നമ്മുടെ പപ്പടം വറുക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ റൂബിക്ക് അത്യാവശ്യം 2 മുട്ട മാത്രം കാലത്ത് കൊടുത്തിട്ട് രാത്രി ചിക്കൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ മുട്ടയൊക്കെ ഇട്ടിട്ട് ഇനി ചോറ് കഴിക്കണം, റൂബിക്കും കൊടുക്കണം, അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ചോറ് എടുക്കട്ടെ എന്ന് പപ്പയുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയും ഒരു 2-3 മണിയാകുമ്പോൾ എടുത്താൽ മതി എന്ന് പറയുമ്പോൾ പപ്പടമൊക്കെ അവിടെ ഇരുന്ന് തണുത്തിട്ട് ഏകദേശം എന്നിട്ടൊക്കെയാണ് ചോറുണ്ടത്. പിന്നെ നമ്മളിന്ന് ക്ലീനിങ് ആയിരുന്നു കേട്ടോ, ഒരുപാട് ക്ലീനിങ് ആയിരുന്നു. അപ്പോൾ എൻ്റെ ഈ കിച്ചണിലെ ചിമ്മിനിയുടെ മുകളിൽ നമ്മൾ എല്ലാ വീടുകളിലും ഉണ്ടാകും ഇത് എണ്ണമയം ഇങ്ങനെ പിടിച്ചിട്ട് അതിൻ്റെ മീതയിൽ വന്ന് ഈ പൊടി അങ്ങോട്ട് സെറ്റിലാവും. അതവിടെ കടിച്ച് പിടിച്ചൊരു ഇരിപ്പാണ്. അത് പിന്നെ സോപ്പും നല്ല സ്ക്രബ്ബറൊക്കെ ഇട്ട് നല്ല പതപ്പിച്ച് കഴുകിയാലേ അത് പോയി കിട്ടുള്ളൂ. അത്രയും ഗ്രീസി ആയിട്ടിങ്ങനെ അഴുക്കിങ്ങനെ ഇരിക്കും, എണ്ണയും അഴുക്കും കൂടി. വെറുതെ ഇങ്ങനെ പൊടിയല്ലല്ലോ. അപ്പോൾ അത് സോപ്പും ഒക്കെ ഇട്ടിട്ട് നമുക്ക് തേച്ച് കഴുകിയാലേ പോവുള്ളൂ. പക്ഷേ സോപ്പിടാതെ തന്നെയാണ് ഇത് വളരെ ഈസി ആയിട്ട് ഞാൻ കളയണത്. എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ കാണിക്കണതാണ്. ബേക്കിംഗ് സോഡയും വിനാഗിരിയും കൂടി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതൊന്ന് തൊട്ടാൽ മതി. ഒരു പതയും വേണ്ട, ഒരു ബുദ്ധിമുട്ടുമില്ല. വെറുതെ തൊടുമ്പോൾ തന്നെ ഇങ്ങോട്ട് അത് ഇളകി പോരും കേട്ടോ. വെറുതെ നമ്മൾ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഗ്രീസ് പോലെ പിടിച്ചിരിക്കുന്ന ഈ സംഭവം നന്നായിട്ട് ഉരച്ച് കഴുകാതെ പോകില്ല. ഇതങ്ങനെയല്ല, ഇത് കണ്ട വെറുതെ ഒരു തുണിയിൽ മുക്കിയിട്ട് ഞാൻ ഇങ്ങനെ തുടക്കണല്ലേ, അപ്പം തന്നെ അത് ഒരു തരി പോലും അവശേഷിക്കാതെ പെട്ടെന്ന് ഇങ്ങോട്ട് പോരും കേട്ടോ. അപ്പം ഞാൻ ആ ഫ്രിഡ്ജിൻ്റെ മുകളിൽ ക്യാമറ വെച്ചിട്ടാണ് തുടക്കണത്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ മുകളിൽ പേപ്പർ ഇട്ടതാണ് ഈ പറക്കണത് കേട്ടോ. കണ്ട, ആ പറക്കണത് പേപ്പറാണ്. ഫ്രിഡ്ജിൻ്റെ മുകളിൽ പൊടി ആകാതിരിക്കാൻ പേപ്പർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ട, ഒന്ന് തുടച്ചപ്പോൾ തന്നെ അഴുക്ക് കംപ്ലീറ്റ് പോകുന്നുണ്ട്. ശരിക്കും ഗ്രീസാണത്. കാരണം അഴുക്കും ഈ നമ്മുടെ കുക്കിംഗ് ഓയിൽ ഇങ്ങനെ പറന്ന് കയറി പിടിക്കണതാണത്. സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുന്ന വീടുകളാണെങ്കിൽ പറയണ്ടേ, ഇതിൻ്റെ നാലിരട്ടി അഞ്ചിരട്ടി കാണും ഇതുമേൽ. ഇതിപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിൽ ഇപ്പോൾ ഈ ഇടയിട്ട് കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മേടിച്ചത് കൊണ്ട് അത് ഉപയോഗിക്കുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ബ്രാൻ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ബ്രാൻ ഓയിലും വെളിച്ചെണ്ണയിലും ഇതുപോലെ സ്റ്റിക്കി ആയിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന പോലെയുള്ള ഇതുണ്ടാവില്ല കേട്ടോ ഉപയോഗിക്കുമ്പോൾ. സൺഫ്ലവർ ഓയിൽ കൂടുതൽ ഉപയോഗിക്കുന്ന കിച്ചണിൽ കിച്ചൺ മുഴുവൻ ഉണ്ടാവും ഈ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു സംഭവം. അത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ സൺഫ്ലവർ ഓയിലിൻ്റെ. അങ്ങനത്തെ ഒരു പ്രത്യേകതയുണ്ട് സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുമ്പോൾ. ഇത് അത്ര അധികം വന്നിട്ടില്ല. അപ്പോൾ ചില സമയം നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ നോക്കിക്കോ, ഇതുപോലെ ചിമ്മിനി ഉണ്ടെങ്കിൽ അതിൻ്റെ മീതയിൽ ഒത്തിരി ഉണ്ടാവും കേട്ടോ അഴുക്ക്. അപ്പോൾ അത് ഒന്ന് നോക്കിക്കോ, നോക്കി കഴിയുമ്പോഴത്തേക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ബേക്കിംഗ് സോഡയും വിനാഗിരിയും കൂടി ചേർക്കുമ്പോൾ ഇതുമേലുള്ള പ്രിൻ്റൊക്കെ ഉണ്ടാവില്ലേ, ബ്രാൻഡ് നെയിമൊക്കെ എഴുതിയേക്കില്ലേ, അതൊക്കെ പോകും കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ സ്ഥലത്ത് നിങ്ങളൊന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. എൻ്റെ ഇതൊക്കെ പോയതാണ്, ഈ സൈഡിൽ നിന്നൊക്കെ പോയതാണ്, ബ്രാൻഡ് നെയിമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ തുടക്കുമ്പോൾ തന്നെ പോകും കേട്ടോ, പെയിൻറ്റ് വെച്ച് എഴുതിയേക്കണത്. പ്ലാസ്റ്റിക് കോട്ടിങ് ഉണ്ടെങ്കിൽ പോകൂല. അപ്പോൾ അത് ശ്രദ്ധിച്ചേക്കണം കേട്ടോ. അപ്പോൾ അത് പോയിട്ട് പിന്നെ നിങ്ങളുടെ ഭർത്താക്കന്മാർ നിങ്ങളെ വഴക്ക് പറയരുത്, അതൊക്കെ തുടച്ച് കളഞ്ഞാന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അതോടുകൂടി ആ പ്യൂരിഫയറിൻ്റെ മുകളിലൊക്കെയുള്ള അഴുക്കൊക്കെ, അവിടെ നിന്ന് അധികം അഴുക്കൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും ഒന്ന് ഇതോട് കൂടിയിട്ട് അത് അങ്ങോട്ട് തുടച്ച്, ആ ജനലിൻ്റെ കമ്പികളുമൊക്കെ ഒന്ന് അങ്ങോട്ട് തുടച്ച്, അതിൻ്റെ ഫ്രെയിമൊക്കെ ഒന്ന് തുടച്ച് അവിടെ ഒന്ന് നീറ്റാക്കി എല്ലാം ക്ലീൻ ചെയ്തിട്ട് പോകുന്നേ. അതിനുശേഷം പിന്നെ രണ്ട് ഫ്ലവർ വാസ്, ഇത് പൂക്കളില്ലേ ഫ്ലവർ വാസിൽ വെച്ച് വെച്ചാൽ അത് ക്രിസ്മസ് ടൈമിലെടുത്ത് മാറ്റിയതായിരുന്നു, അത് ഇതുവരെ കഴുകിയിട്ടില്ല. അപ്പോൾ അതും ഒന്ന് കഴുകി വെച്ചേക്കാമെന്ന് വിചാരിച്ച് ഈ ബേക്കിംഗ് സോഡക്കകത്തേക്ക് നമ്മൾ നേരെ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കണം കേട്ടോ. എന്നിട്ട് പൂക്കളൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് മുക്കിയെടുത്താൽ മതി, നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. വെറുതെ മുക്കിയെടുത്താൽ മതി. അപ്പോൾ ഈ പൂക്കൾ ഇതുപോലെ തന്നെ മേടിച്ചാണ്ട, കളറ് പോയതാണെന്ന് ആരും ചിന്തിക്കല്ലേ. ആ കളറ് പോയ പോലത്തെ മോഡലാണിത്. നമ്മൾ ലുലുമോളിൽ നിന്ന് മേടിച്ചാണ്, ഇത്തിരി വിലയും കൂടുതലായിരുന്നു ഈ കളറ് പോയ പോലത്തതിന്. നല്ല ബ്രൈറ്റ് കളേഴ്സായിട്ട് ഇരുന്ന് വെച്ചാൽ ഇതിനൊക്കെ ഇത്രയും വിലയുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കിതുപോലെ ഇങ്ങനെ ഫെയ്ഡായിട്ടുള്ള സാധനങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിപ്പോൾ ഈ ഗോൾഡ് ഓർണമെൻറ്റ്സ് ആയാലും ഇങ്ങനെ തിളക്കമുള്ള ഗോൾഡ് ഓർണമെൻറ്റ്സ് ഇടാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എനിക്കെപ്പോഴും ഇങ്ങനെ ഏതെങ്കിലും കളറ് ഫെയ്ഡായിട്ടുള്ള പോളിഷ് ചെയ്യാതെ ഇങ്ങനെ ഒരു ഫോഗ് പിടിച്ച പോലത്തെയൊക്കെയുള്ള പാറ്റേൺസിൽ എനിക്ക് അങ്ങനത്തെയൊക്കെ ഇടുന്നത് ഇഷ്ടം. എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ ഒരു സംഭവം. ഇത് കളറ് പോയ പോലത്തെ ഒരു ടൈപ്പ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് എടുത്തതായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ മുക്കി പൊക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇതിനകത്ത് ബേക്കിംഗ് സോഡയും ചൂടുവെള്ളം മാത്രമേ വേറെ ഒന്നുമില്ല. എന്നിട്ട് നമ്മൾ ടാപ്പിൻ്റെ അടിയിൽ വെച്ചൊന്ന് കഴുകിയിട്ടുണ്ടെങ്കിൽ ഒരു തരി പോലും പൊടി അഴുക്കില്ല, അതെല്ലാം പോരും കേട്ടോ. അതുപോലെ തന്നെ വലിയൊരു ബക്കറ്റിൽ ഇതുപോലെ ഈ ബേക്കിംഗ് സോഡയും ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് സ്കൂൾ ബാഗും ഇങ്ങനെ ഒന്ന് മുക്കിയെടുത്താൽ മതി കേട്ടോ. തേച്ചൊരച്ച് കഴുകേണ്ട ആവശ്യമേ ഇല്ല, സോപ്പ് ഉപയോഗിക്കേണ്ട ആവശ്യമേ ഇല്ല. പെട്ടെന്ന് തന്നെ അഴുക്ക് ആ വെള്ളത്തിലേക്ക് പോണ കാണാം കേട്ടോ. അതൊക്കെ നമ്മൾ പണ്ട് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി അത് അറിയില്ലാത്ത ആളുകൾക്ക് ഞാൻ പറഞ്ഞു തന്നതാണ്. സ്കൂൾ ബാഗൊക്കെ എപ്പോഴും ക്ലീനാക്കി വെക്കുക, ഒരു ബുദ്ധിമുട്ടില്ല. എന്താണ് നമ്മൾ സോപ്പ് വെള്ളത്തിലൊക്കെ മുക്കിയിട്ടിട്ട് ബ്രഷ് കൊണ്ട് കുറച്ച് കഴുകണ്ടേ സ്കൂൾ ബാഗ്, അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ. ഇതിൽ മുക്കിയെടുത്താൽ മതി, നല്ല അടിപൊളിയായിട്ട് ഇരിക്കും. പിന്നെ തുണിയുടെയൊക്കെ അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒരു ടൈപ്പ് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇത് ടൈപ്പുള്ള അങ്ങനത്തെയൊക്കെ കേട്ടോ. തുണിയുടെ ഒന്നും അങ്ങനെ പറ്റില്ല, അത് നിങ്ങൾ നോക്കി വേണം ചെയ്യാനായിട്ട്. അങ്ങനെ പപ്പ കംപ്ലീറ്റ് മാറാമ്പലൊക്കെ അടിച്ച് താഴെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ജനലും മേലൊക്കെ മാറാമ്പലുണ്ടായിരുന്നതൊക്കെ ഞാൻ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇനി ജനലൊക്കെ ഒന്ന് തുടക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് കൊണ്ട് ഈ അടിക്കൽ പണികൾ, മാറാമ്പല തട്ടലും ജനലിൻ്റെ മാറാമ്പൽ കളയലും കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം നമുക്ക് തുടക്കാമല്ലോ. അങ്ങനെ എല്ലാം കൂടി ഒന്നിച്ച് ചെയ്യാൻ പറ്റൂല. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ചെയ്യാം.
എന്തു പറ്റി? എന്താണ്? എന്തു പറ്റി? എന്തു പറ്റി?
കണ്ണാടിയിലൊക്കെ നോക്കണ്ടല്ലോ.
അങ്ങോട്ട് കിടക്കെ നോക്കണേ, ആരെങ്കിലും വരുന്നുണ്ട്.
കുഞ്ഞിച്ചേ, എന്താണ്?
ദേ ചേട്ടൻ പോകാൻ വേണ്ടി കിടക്കുക.
പോകാൻ വേണ്ടി കിടക്കുക.
ആ, കുറച്ചിറങ്ങി ഞാൻ പോകണമല്ലോ.
അത് ശരിയാ.
പിന്നെ പോകാൻ വേണ്ടി കിടക്കണം എന്നല്ലേ പറയേണ്ടത്?
അത് ശരിയാ.
തത്തുമ്മോ തത്തുമ്മോ, എന്താണ് പൊന്ന? പൂത്തട ഒഴിച്ചാ? പൂത്തട ഒഴിച്ചാ? ഓ, ചെവി പൊട്ടിപ്പോണ സ്ഥലമാണ്. വീഡിയോ എടുക്കുന്നതുകൊണ്ട് നാണക്കേടുണ്ട്, അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങണത്. അന്ന കാര്യം നടക്കുകയും ചെയ്യണം. പോയി നമ്മ വെള്ളം ഒഴിക്കണം. അപ്പൊ ഗതികെട്ടിട്ട് ഇവിടെ തന്നെ ഇരിക്കും.
കുഞ്ഞച്ചേ,
ചേട്ടക്ക് ജലദോഷമാണ് മുന്നാ.
എന്താണ് എന്താണ് പ്രശ്നം?
ഇവിടെ കുത്തിയിരിക്കുക.
എന്താണ് എന്താണ് കുഞ്ഞിച്ചേ, എന്താണ് പ്രശ്നം? എന്താ?
എന്താണ് പൊന്നാ? കൊച്ചു വിഷമിക്കണട്ടാ.
വാ വാ വാ, പോകാം.
ഒന്നുകൂടി ചോദിച്ചിട്ട് കൊണ്ടുപോകാം. തത്തുമ്മോ, എന്താണിപ്പാ? എവിടെയാണ് പൂത്തട ഒഴിച്ചത്? എവിടെ പൂത്തട ഒഴിച്ചേക്കണത്? എവിടെയാണ്? എവിടെ? ഇങ്ങട് മുഖം കാണിച്ച് നിക്ക്. ഏയ് റൂബി, എവിടെയാണ് പൂത്തട ഒഴിച്ചത്? അപ്പിട്ട അല്ലെങ്കിൽ
ബാ.
അത് കൊള്ളാട്ടോ, അവിടെ നിക്കണേടാ. നിക്കണേ അവിടെ. കോൾ പറഞ്ഞിട്ടുണ്ടല്ലോടാ നിനക്ക്.
ഓക്കെ, കോള് വരണുണ്ട് പിന്നെ. അൺനോൺ നമ്പറാ. ഇങ്ങനെ ഒച്ചയല്ലേ, ഒച്ചയിടല്ലേ. ഓ, നിന്റെ ഫോൺ എന്ത് ചൂടായിട്ടിരിക്കുന്നു. അതെ, നോക്കി നിൽക്കുന്ന ആള്. അത് നീ അവിടെ നിൽക്കും, ഞാൻ അങ്ങോട്ട് പോട്ടെ. എന്തേ, എവിടെയാണ് പൂത്തട വെച്ചത്? എവിടെ പൂത്തട വെച്ചത്?
ഇവിടെ പൂത്തടൊന്നും ഇല്ലല്ലോ.
പൂത്തടം ഇല്ല കൊച്ചത് ഇപ്പൊ ഫ്രഷ് ആയിട്ട് ഇട്ട് തരുവല്ല.
അതിന് പൂത്തട ഒഴി.
എവിടെയാണിപ്പ? ആ, എവിടെയാണ്? നോക്കണേണ്. കൊച്ച് പറന്ന് താഴെ പോരുന്നിട്ടാണ്. പട്ട് തീർന്നു. തെന്നിപ്പോന്നുണ്ട്. സ്കിറ്റ് ചെയ്തൊക്കെ നിന്ന് നിപ്പുണ്ടോ?
ഇനിയല്ല.
എന്താ ചൂട് ദൈവമേ.
റോജർ പോകുന്ന അന്ന് വൈകുന്നേരത്തെ വീഡിയോ ഒക്കെയാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചത്. അതൊക്കെ പോകുന്ന ആ വീഡിയോൻ്റെ കൂട്ടത്തിൽ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് അല്ലെങ്കിൽ തന്നെ 30 മിനിറ്റിന് മുകളിൽ എന്തോ ആ വീഡിയോ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റോജർ വന്ന സമയത്ത് നമ്മൾ അരി മേടിച്ചത് വെച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ റോജർ കൂടി ഉള്ളത് കൊണ്ട് അരിയൊക്കെ പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരിയാണ് അത്യാവശ്യം മേടിക്കാൻ പോയത്. അപ്പോൾ വെള്ളരിയാണ് മേടിച്ചേക്കുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സാധനങ്ങളും കൂടിയൊക്കെ നമുക്കിപ്പോൾ അത്യാവശ്യം വേണ്ട ഇത് മേടിച്ചതാണ് കേട്ടോ. പിന്നെ വാട്ടർ മെലൺ ഒരെണ്ണം പപ്പ അവിടെ ഇരിക്കണ കണ്ടിട്ട് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അത് മഞ്ഞ കളറിലെ വാട്ടർ മെലൺ. ഞാൻ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഉള്ളിൽ റെഡാണോ എനിക്കറിയില്ല. അപ്പോൾ അത് കട്ട് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ഇത്തിരി പച്ചക്കറികൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമുക്ക് വെജിറ്റബിൾസ് വേണം, തൈര് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മേടിച്ചത്രയേ ഉള്ളൂ. അരിപ്പൊടി, സ്റ്റീംഡ് പൊട്ടുടിയൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പാവക്കയൊക്കെ പിള്ളേരൊന്നും കഴിക്കില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ മാത്രമുള്ള സമയത്തൊക്കെയാണ് പാവക്ക കഴിക്കണത്. വെള്ളക്കടല അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങൾ, അച്ചിങ്ങ, സാമ്പാറിൻ്റെ പീസ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഞാനില്ലേ ഒരു ബേക്കറി സ്റ്റൈൽ കുക്കീസ് ഉണ്ടാക്കി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കുക്കീസ് ഉണ്ടാക്കാനായിട്ട് ആദ്യം അരക്കപ്പ് പഞ്ചസാരയാണ് പൊടിച്ചെടുക്കണത്. അരക്കപ്പ് പഞ്ചസാര പൊടിച്ചതിൻ്റെ അകത്തേക്ക് നമുക്ക് ഈ അൺസോൾട്ടഡ് ബട്ടറാണ് വേണ്ടത്. കാരണം ഉപ്പുള്ള ബട്ടർ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ നേരെ ഉപ്പായിരിക്കില്ല, കുക്കീസിന് ഭയങ്കര ഉപ്പായി പോകും. ഞാനങ്ങനെ പണ്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്, സോൾട്ടുള്ള ബട്ടർ തന്നെ ഇട്ടിട്ട് അത് ഭയങ്കര ഉപ്പായി പോകും. അപ്പോൾ ഇതിനകത്താകെ 1 ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി. എങ്കിൽ തന്നെയും ഞാൻ ഉപ്പില്ലാത്ത ബട്ടർ തന്നെ മേടിച്ച്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ട് ബട്ടർ, അത് ഉപ്പുള്ള ബട്ടറുള്ളത്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ഈ അൺസോൾട്ടഡ് ബട്ടർ. പിന്നെ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ, ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ, ബ്രാൻ ഓയില, സൺഫ്ലവർ ഓയില, ഏത് രീതിയിലുള്ള ഓയിലായാലും വെജിറ്റബിൾ ഓയിൽ, അത് കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്ത് എടുത്തിട്ട് പിന്നെ ഇതിനകത്തേക്ക് എസൻസാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഈ ഒരു കുക്കീസിൻ്റെ എസൻസ് എന്ന് പറയുന്നത് ബനാന എസൻസാണ് ചേർക്കേണ്ടത്. അത് കിട്ടിയില്ല, അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ പപ്പനെ വിട്ടത്. ബനാന എസൻസ് കിട്ടിയില്ല. പക്ഷേ എൻ്റെ കയ്യിൽ വാനില എസൻസും തീർന്നിരിക്കണായിരുന്നു. ഉള്ള വാനില എസൻസാണ് ഇപ്പം ഞാൻ ഇട്ടത് കേട്ടോ. അപ്പോൾ ബനാന എസൻസ് ഇട്ടാലേ ഈ കുക്കീസിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഞാൻ ഏതായാലും വാനില എസൻസ് ഇട്ട് പിന്നെ ഒരു ചെറിയ കോഴിമുട്ട, വലിയ കോഴിമുട്ടയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം ചേർത്താൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കുഴച്ചെടുത്ത് കഴിയുമ്പോൾ ഡോ ഭയങ്കര ലൂസായി പോകും. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് വേണ്ടത് കോൺ സ്റ്റാർച്ച് വേണം. കസ്റ്റേർഡിൻ്റെ പൗഡർ 1 ടേബിൾ സ്പൂൺ, കോൺ സ്റ്റാർച്ച് 1 ടീസ്പൂൺ മതി. കോൺ സ്റ്റാർച്ച് കുറച്ചിട്ടാൽ മതി. പിന്നെ വേണ്ടത് മിൽക്ക് പൗഡറാണ്. മിൽക്ക് പൗഡറും 1 ടേബിൾ സ്പൂൺ ഇടണം. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ ചേർത്തിട്ട് ഇത് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ തനതായ ടേസ്റ്റ് വരണത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ സാധനങ്ങളെല്ലാം അളന്നെടുത്തിട്ട് വെക്കാം കേട്ടോ. ഒരു അരിപ്പ എടുത്തിട്ട് ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് അരിച്ച് എല്ലാം കൂടി മിക്സ് ചെയ്തിടണം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് അവിടെ ഇവിടേക്ക് പോകും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾക്ക് അരിപ്പക്കകത്തേക്ക് 1.5 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ പറഞ്ഞ സാധനങ്ങൾ എല്ലാം അങ്ങോട്ട് ഒന്നിച്ചിട്ടേക്കുക. ഇതിപ്പോൾ കോൺ സ്റ്റാർച്ചാണ്, കോൺഫ്ലവർ. അത് എൻ്റെ കയ്യിൽ പഴയതുണ്ടായിരുന്നു, അത് കാണാതെ ഞാൻ പുതിയത് മേടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനത് പൊട്ടിച്ചില്ല. അത് 1 ടീസ്പൂൺ മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ കസ്റ്റർഡ് പൗഡർ 1 ടേബിൾ സ്പൂണാണ് കേട്ടോ. മിൽക്ക് പൗഡറും 1 ടേബിൾ സ്പൂൺ. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ചേർക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ഒരു നുള്ള് എടുക്കണമെങ്കിൽ ബേക്കിംഗ് പൗഡർ 2 നുള്ളെടുക്കുക. പിന്നെ ഒരു നുള്ള് ഉപ്പ് കൂടിയിട്ട് ചേർത്ത് കൊടുക്കുക. വളരെ ലൈറ്റായിട്ട് ഉപ്പിട്ടാൽ മതി. ഉപ്പും കൂടി നമ്മൾ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി ഇതിനകത്ത് ഒരു യെല്ലോ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ ഈ ഒരു കളർ പൊടി ഉള്ളതുകൊണ്ട് ഞാനത് ഫുഡ് കളറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടാലും മതി. എന്നിട്ടെല്ലാം കൂടി ഇടഞ്ഞ് അതിനകത്തേക്ക് ചേർക്കുക കേട്ടോ. എന്നാലേ എല്ലാം കൂടി മിക്സായി വരുള്ളൂ, അല്ലെങ്കിൽ കട്ട പോലെ കിടക്കും. ഈ ഒരു കുക്കി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ബേക്കറിയിൽ യെല്ലോ കളറിൽ ഒരു എന്തെന്നാ അതിനെ പറഞ്ഞതെന്നാ കാഷ്യൂ കുക്കി എന്ന് പറയും. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഹാർട്ട് ഷേപ്പ് പോലെയും നമുക്കതിനെ തോന്നും. പിന്നെ അത് കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ നാൻകിട്ടായി കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടമുള്ളത് ഈ ഒരു കുക്കീസാണ് കേട്ടോ. ഈ ഹാർട്ട് ഷേപ്പിലിരിക്കുന്ന കുക്കീസ് നല്ലൊരു ടേസ്റ്റാണത്. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു കുക്കീസ് നമ്മൾ പണ്ട് കഴിച്ച അതേ ടേസ്റ്റിൽ, ഇപ്പോഴൊക്കെ മോശമാണ് വരണത് കേട്ടോ. പണ്ട് കഴിച്ച അതേ നല്ല ടേസ്റ്റിലും കറക്റ്റ് ടെക്സ്ചറിലുമാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ മാവ് കുഴക്കുന്ന സമയത്തില്ലേ നിങ്ങൾക്ക് മാവ് ഇത്തിരി ഡ്രൈ ആയിട്ട് പറയാൻ പറ്റില്ല. ചില കോഴിമുട്ടയുടെ വ്യത്യാസത്തിനനുസരിച്ചിട്ട് ചിലപ്പോൾ ഡ്രൈ ആയി തോന്നണമെങ്കിൽ നിങ്ങൾ 1 സ്പൂൺ ബട്ടർ കൂടി ചേർത്തിട്ട് കുഴച്ചാൽ മതി കേട്ടോ. അല്ലാതെ വെള്ളമൊന്നും ഒഴിക്കരുത്. പിന്നെ മാവ് ലൂസായി തോന്നണമെന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് ഇത്തിരി മൈദയും പഞ്ചസാര പൊടിച്ചതും കൂടി ആഡ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ മധുരം കുറഞ്ഞു പോകും. ഈ ഒരു കണക്കിന് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എനിക്കിതിൻ്റെ ഷേപ്പ് ചെയ്യാനായിട്ട് അറിയില്ല. ശരിക്കും എനിക്ക് തോന്നണത് റൗണ്ട് ഷേപ്പിലെടുത്തിട്ട് അതിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ ഒന്ന് അകത്തേക്ക് കയറ്റി കൊടുത്താൽ മാത്രം മതി എന്ന് തോന്നുന്നുണ്ട്. ഒന്ന് അകത്തേക്ക് തള്ളി വെച്ചാൽ മാത്രം മതി എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു കട്ട്ലറ്റ് ഷേപ്പിലെടുത്തിട്ട് ഒരു വിരൽ വെച്ചിട്ട് ഒരു ഭാഗത്തൊന്ന് കുത്തി ഉള്ളിലേക്കൊന്ന് ചെറുതായിട്ടൊന്ന് അകത്തേക്ക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഏകദേശം കറക്റ്റ് ഷേപ്പ് കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്ന് ഞാൻ ഒരു ഏകദേശം ഒരു 1:30 മണിക്കാണ് ഇത് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. ആ സമയത്ത് ഞാൻ പ്രീ ഹീറ്റ് ചെയ്യാനും ഓവൺ ഇട്ടിട്ടുണ്ട്. ഓവൺ പ്രീ ഹീറ്റായി 10 മിനിറ്റ് പ്രീ ഹീറ്റ് ആയതും കറണ്ട് പോയതും ഒന്നിച്ചാണ്. ഇതങ്ങോട്ട് വെക്കണതിന് തൊട്ട് മുമ്പായിട്ട് കറണ്ട് അങ്ങോട്ട് പോയി. പ്രീ ഹീറ്റായും അത് പ്രീ ഹീറ്റ് തീർന്ന ബീപ്പ് ശബ്ദം കേട്ട് അപ്പം തന്നെ കറണ്ടും പോയി. പിന്നെ കറണ്ട് വരണത് 3.5 മണിക്കൂറിന് ശേഷമാണ് കേട്ടോ. 3.5 മണിക്കൂറിന് ശേഷമാണ് ഇത് പിന്നെ വന്നതേ ഞാൻ എടുക്കണത്. അത്രയും നേരം ആ പ്രീ ഹീറ്റ് ചെയ്തതും പോയി. രണ്ടാമത് ഇപ്പോൾ പ്രീ ഹീറ്റ് ചെയ്തിട്ടതാണ് ഈ കാണുന്നത്. അങ്ങനെ മൊത്തത്തിൽ നഷ്ടമായി പോയി ഇന്നത്തെ പരിപാടി. പിന്നെ ഈ സെയിം സംഭവം വെച്ചിട്ട് തന്നെ ഈ മാവ് തന്നെ ഇത്തിരി മുട്ട കൂടുതൽ ചേർത്തിട്ട് ബാറ്റർ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബേക്കറിയിൽ നിന്ന് കിട്ടണ ഒരു റൗണ്ട് റൗണ്ട് കുഞ്ഞു കുഞ്ഞ് കോയിൻ പോലത്തെ മുട്ട ബിസ്ക്കറ്റ് ഇല്ലേ യെല്ലോ കളറിൽ, അതും ഇത് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാം കേട്ടോ. ആ ഒരു ടേസ്റ്റും ഇതിന് കിട്ടും. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാം. അപ്പോൾ മുട്ട കുറച്ചും കൂടി ഇപ്പോൾ ഒരു 1.5 മുട്ടയൊക്കെ ചേർത്തിട്ട് ബാറ്റർ ലൂസാക്കി എടുത്താൽ, ബാറ്ററല്ല മാവ് തന്നെ ഒന്ന് ലൂസാക്കി എടുത്താൽ മതി. അപ്പോൾ ഈ കുക്കിയുടെ മീതയിൽ ഒരു ഡാർക്ക് കളറിൽ ഇങ്ങനെ ഇരിക്കണ കാണാൻ പറ്റും, നല്ല തിളങ്ങിക്കൊണ്ട് അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എഗ്ഗ് യോക്ക് മാത്രമായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ എഗ്ഗ്, ഞാനിപ്പോൾ മൊത്തത്തിൽ എഗ്ഗ് ബീറ്റ് ചെയ്തിട്ടാണ് കേട്ടോ പുരട്ടണത്. അങ്ങനെ പുരട്ടിയാലും മതി. അത് നമ്മൾ ഈ ബണ്ണിൻ്റെ മീതയിൽ ഒരു ബ്രൗണിങ് കിട്ടാൻ വേണ്ടിയിട്ട് പുരട്ടൂലേ, അന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇതിൽ എഗ്ഗ് വാഷ് ചെയ്യണം. എന്നിട്ട് 160 ഡിഗ്രിയിൽ 10 മിനിറ്റ് ഞാൻ പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട്. 160 ഡിഗ്രിയിൽ തന്നെ ആദ്യം ഞാനൊരു 13 മിനിറ്റ് മാത്രം ഇട്ടു. കാരണം ഇതിന് എത്ര കുക്കിംഗ് ടൈമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് 13 മിനിറ്റ് മാത്രം ഇട്ടു. പക്ഷേ 13 മിനിറ്റ് ഇട്ടപ്പോഴത്തേക്കും ഒട്ടും തന്നെ ആയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇത് മുട്ട ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് വേകാനായിട്ട് ഹാർഡായി വരാനായിട്ട് താമസിക്കും, വേഗം കേക്ക് പോലെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഏകദേശം ഒരു 22 മിനിറ്റോളം ഇതെടുത്ത് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അത് വെന്ത് ഇങ്ങനെ സോഫ്റ്റായിട്ടിരുന്ന്. പിന്നെ ഞാനൊരു 10 മിനിറ്റ്, പിന്നെ ഒരു 10 അല്ല ഒരു 5 മിനിറ്റ്, പിന്നെ ഒരു 8 മിനിറ്റ്, അങ്ങനെ 2 തവണ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഇത് അടിപൊളിയായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ മുട്ടയിടാത്ത കുക്കീസും ഉണ്ട്, മുട്ടയിട്ട കുക്കീസും ഉണ്ട്. ഭൂരിഭാഗം കുക്കീസിലും മുട്ടയുണ്ട്. അപ്പോൾ ഇത് കണ്ട നല്ല perfect ആയിട്ട് വന്നേ. അപ്പോൾ ഇതിൻ്റെ ഷേപ്പ് അത്ര ശരിയായില്ല. പിന്നെ ഇത് ഇത്തിരി കൂടി ചെറുതായിട്ട് ഉണ്ടാക്കാമായിരുന്നെന്ന് എനിക്ക് തോന്നി. പിന്നെ ഞാൻ ഇത്തിരി മടിച്ചിയാണ്, ക്ഷമയില്ല, അതുകൊണ്ടാണ് വലുതായിട്ട് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ ചെറുതായിട്ട് ഉണ്ടാക്കിയാൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ ഇവർ പെട്ടെന്ന് ഇങ്ങനെ ഒരെണ്ണം എടുക്കുമ്പോൾ തന്നെ അത് തീർന്നു പോകും. അപ്പോൾ കുറച്ച് എണ്ണം കൂടുതൽ കിട്ടാൻ ചെറുതായിട്ട് ഉണ്ടാക്കാം കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മളുടെ ബേക്കറി സ്റ്റൈല് കുക്കീസ്. അടിപൊളി പെർഫെക്റ്റ് ആണ് കേട്ടോ, പെർഫെക്റ്റ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിക്കോ, പെർഫെക്റ്റാണ്. ഇഷ്ടമുള്ളവർക്ക് കേട്ടോ ഉണ്ടാക്കി നോക്കാം. ഇപ്പം അത് കഴിക്കുമ്പോൾ ഉള്ള ആ ഒരു ശബ്ദം നിങ്ങൾ കേട്ടില്ലേ, അത് ഒരു ക്രഞ്ചി ആയിട്ടുള്ളത്, ഒട്ടും ഹാർഡല്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റും. സോഫ്റ്റാണ്, അന്നേ ക്രഞ്ചിയാണ് അങ്ങനത്തെ. അപ്പോൾ നമ്മുടെ നാൻകിട്ടായി തീർന്നിട്ടില്ല. നാൻകിട്ടായി ആണ് കേട്ടോ ഭയങ്കര ഒരു ഫ്ലേവർ. അയ്യോ ഭയങ്കര, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നാൻകിട്ടായി. അതുപോലെ തന്നെ ഇഷ്ടമുള്ളൊരു കുക്കിയാണ് ഈ ഒരു സംഭവം. പിന്നെ വേറൊരു കുക്കി എനിക്കിഷ്ടമുള്ളത് ഒരു ക്രീം നടുക്ക് വെച്ചിട്ടുള്ളൊരു കുക്കിയുണ്ട്. രണ്ട് ഷെല്ല് പോലെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ചോക്ലേറ്റിൻ്റെ, അതൊരു ദിവസം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിക്കണേ ഞാൻ. എനിക്കതും ഭയങ്കര ഇഷ്ടമാണ്. അത് മാത്രമാണ് എനിക്ക് കുക്കീസിൻ്റെ കൂട്ടത്തിൽ ഇഷ്ടം. പിന്നെ കുറേ നട്ട്സൊക്കെ ഇട്ടിട്ടുള്ള കുക്കീസൊക്കെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അതൊക്കെ ഭയങ്കര ഹാർഡുമാണ്. എനിക്കൊന്നും അതൊക്കെ മുട്ടയിടാതെ ചെയ്യുന്നതാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ കോക്കനട്ട് ചേർത്തിട്ടുള്ള കുക്കീസ് അതൊക്കെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഈ കോക്കനട്ട് ചേർത്തതും നട്ട്സ് ചേർത്തതും ഒക്കെ, പിന്നെ ചോക്ലേറ്റ് ചിപ്സ് ചേർത്തതും ചോക്ലേറ്റ് കുക്കീസും ഒക്കെ ഞാൻ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ആദ്യകാല വീഡിയോകളിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കുറേ ടൈപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഈ ബേക്കറിയിൽ നിന്ന് മേടിച്ചാൽ പോലും ഞാൻ അങ്ങനത്തെ കുക്കീസ് കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഒരു കണ്ടെയ്നറിലേക്ക് ആക്കി മേശപ്പുറം ഒന്ന് ഒതുക്കി വെച്ചിട്ടാ കുപ്പിയൊക്കെ എടുത്ത് മാറ്റി. ഇത് അപ്പുറത്തെ മുറിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഇത് ഞാനും മറക്കും പപ്പയും മറക്കും, ഇത് കേടായി പോകും. അപ്പോൾ കണ്ണിൻ്റെ മുന്നിൽ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനിതൊരു ഒറ്റ ബോക്സിലാക്കിയിട്ട് അങ്ങോട്ട് വെച്ചിട്ടാ.
ശാരീരിക ക്രേസി ചെറിയിരിക്കണ പോലെ
ഉറങ്ങണേ,
കുറച്ച് നെറ്റ്ഫ്ലിക്സ് ഒക്കെ ഇതൊക്കെ ഇവിടെ ഇപ്പോഴും.
ചാടാൻ നോക്കുക. കൊച്ചിൻ്റെ ബീഫേ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ കൊടുക്കണേ, ആള് കഴിക്കണില്ലല്ലോ.
കൊച്ചു മതി.
ഇതിൻ്റെ അടിയിലോട്ടൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ, എന്നിട്ട് കഴിക്കണില്ല. താഴെ ഇട്ട് കൊടുക്കുക, അതാ കഴിക്കണത്, എന്നിട്ടും കഴിക്കണില്ല. കിടക്കണം പൊന്നോ ബീഫ് തിന്നു പൊന്നാ, ദേ വേവിച്ച് വെച്ചേക്കണ് മമ്മി.
എന്താ മോനെ?
ഇരുന്ന സ്ഥലം മണത്ത് നോക്കണ്ടേ. എടാ ഈ പുല്ല് പോയേക്കണത് ഇവൾക്ക് വലിയൊരു ബുദ്ധിമുട്ടായേക്കണേണ്.
കൊച്ചിന് പുറത്തുനിന്ന് ഭക്ഷണം ഇല്ലല്ലേ അപ്പൊ?
ആ പുറത്തുനിന്ന് എന്തെങ്കിലും ഒരു അസ്വസ്ഥ തോന്നുമ്പോൾ പുല്ലല്ലേ എടുത്ത് തിന്നണം. പപ്പൻ്റെ അടുത്ത് ഞാൻ പുല്ലിത്തിരി ആരോടെങ്കിലും വീട്ടിൽ നിന്ന് പറിച്ച് ഒരു ചെടിച്ചെടിക്കൂടെ വെക്കാൻ പറഞ്ഞിട്ട് പപ്പ ചെയ്തിട്ടില്ല. റോജർ പോകുന്ന അന്നത്തെ ഒരു വീഡിയോ ആണ് കേട്ടത്. ഇത് അതിന് മുന്നേ ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കിടക്കണ ഞാനത് നിങ്ങളെയും കൂടി കാണിച്ചതാണ്. പിന്നെ ഈ ഇന്നത്തെ കുക്കീസിൻ്റെ അഭിപ്രായം നിങ്ങൾ പറയണം കേട്ടോ. ചെയ്ത് നോക്കാൻ പറ്റുന്നവർ ചെയ്ത് നോക്കിക്കോ, ഭയങ്കര ടേസ്റ്റും പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾക്ക് വൈൻഡപ്പ് ചെയ്യാം. നാളെ നമ്മൾക്ക് വീണ്ടും കാണാം. Thank you.